ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും D4 Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ SSLC എക്സാമിനെ കുറിച്ചിട്ടാണ്. എന്ന് വെച്ച് ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും വന്നതല്ല ടീച്ചർമാരെ പോലെ കേട്ടോ. കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ നാളെ എത്ര തീയതി? നമ്മുടെ മാർച്ച് 3 അല്ലേ? അപ്പം മാർച്ച് 3-ന് നമ്മുടെ SSLC exam start ചെയ്യാൻ വേണ്ടി പോവാ അല്ലേ? അപ്പം ഞാനല്ലോ SSLC exam എഴുതുന്നത് നമ്മുടെ പൈങ്കിളിയാണ്. അപ്പോൾ പൈങ്കിളിയൊക്കെ അവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വാവാറ്റയാണ് പൈങ്കിളിനെ എക്സാമിന് പഠിപ്പിക്കുന്നത്. അപ്പോൾ നാളെ മലയാളം എക്സാമാണ്. അപ്പോൾ നാളെയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ കാണിച്ചു തരാവേ. അവർ കട്ടയായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ ഇങ്ങോട്ട് നോക്കടാ. Hi guys. അപ്പം ഭയങ്കരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ വാവാറ്റ പൈങ്കിളിനെ കുത്തിയിരുന്ന് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ SLC കാലം എന്താ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം എല്ലാ കുട്ടികളും SLC exam എഴുതാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് പഠിച്ചുകൊണ്ടിരിക്കുമായിരിക്കും. ഇന്നൊരു തലേദിവസമാണല്ലോ. അപ്പോൾ പിന്നെ എല്ലാവരും നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുമായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പം നമ്മുടെ ഈ SSLC എക്സാമിനെ പറ്റി പറയുവാണെങ്കിൽ ഗൈസ്, നമ്മുടെ ഈ എക്സാമിനെ പറ്റി പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ടീച്ചർമാരൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കൂലേ. സത്യം പറഞ്ഞാൽ നമ്മുടെ SSLC exam സാധാരണ ഒരു എക്സാം തന്നെയാണ്. അപ്പോൾ അവർ അവിടെ അങ്ങനെ പഠിപ്പിക്കുന്ന ശബ്ദങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും കേട്ടോ, അത് മൈൻഡാക്കണ്ടേ. അപ്പം സാധാരണ ഒരു എക്സാമാണ് നമ്മുടെ SSLC exam എന്ന് പറയുന്നത്. പക്ഷേ എല്ലാവരും, അതുപോലെ ടീച്ചേഴ്സ് ആയാലും അതെ, എല്ലാവരും തന്നെ നമ്മളെ പറഞ്ഞ് നമ്മളെ SLC എക്സാമാണ് നീ എഴുതുന്നതെന്ന് പറഞ്ഞ് നമ്മളെ ഭയങ്കരമായിട്ട് നമ്മളെ പേടിപ്പിക്കും. സത്യമല്ലേ? എന്നെയൊക്കെ ഒരുപാട് പേര് എന്നെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഗായ്സ്. ഇപ്പം ടീച്ചേഴ്സ് ആയാലും നമ്മുടെ പാരൻസ് ആയാലും റിലേറ്റീവ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും നമ്മളെ അറിയുന്ന ഒരാൾ ആരറിയുന്ന 10ാം ക്ലാസ്സിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നോക്കണ്ട, ഫുൾ A+ പഠിച്ചോണം. പിന്നെ ഫുള്ള് പ്രഷർ പ്രഷർ പ്രഷർ. അപ്പം സ്കൂളിൽ നിന്നുള്ള പ്രഷർ പോട്ടെ, കുട്ടികളൊന്ന് സമാധാനത്തോടെ വീട്ടിലേക്ക് വന്ന ടൈമിൽ വീട്ടിൽ നിന്നും കൂടി പ്രഷർ ആകുമ്പോഴാണ് അവരോരോ കടുങ്കൈയൊക്കെ ചെയ്യുന്നത്, എസ്പെഷ്യലി നമ്മുടെ SSLCൻ്റെ കാലത്ത്. അപ്പം എക്സാമിൻ്റെ പ്രഷർ കാരണം വീട്ടിൽ നിന്നുള്ള എന്താ പാരൻസിൻ്റെ ഒക്കെ വഴക്കൊക്കെ കാരണം ആത്മഹത്യ ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലേ. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ കാലത്ത് നടന്നു വരുന്നുണ്ട്. അപ്പം എന്താ പറയാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു എക്സാമാണ് നമ്മുടെ SSLC exam എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ആൻസർ ഷീറ്റിൽ കുറച്ച് കാര്യങ്ങൾ മുമ്പൊന്ന് ഫില്ല് ചെയ്യാനുണ്ട്. അല്ലാതെ വലിയ വ്യത്യാസമൊന്നും എനിക്ക് SSLC എക്സാമിന് തോന്നുന്നില്ല. പിന്നെ നമ്മളെന്താ പറയുക, സാധാരണ നമ്മളൊരു എക്സാം എഴുതുന്ന പോലെയാണ് എനിക്ക് SSLC exam തോന്നിയിട്ടുള്ളത്. പിന്നെ ടീച്ചർമാരുടെയൊക്കെ ഒരു പ്രഷർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ എല്ലാവരും നമ്മളെ ടെൻഷൻ അടിപ്പിക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കുട്ടികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ടെൻഷൻ അടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളവരാണ് നമ്മുടെ ചുറ്റിനുള്ളവർ. അപ്പം നമ്മളെന്താക്കുക, നമ്മളത് മൈൻഡാക്കണ്ട. നമ്മൾ എന്ത് ചെയ്യുക, താൻ പാതി ദൈവം പാതി. നമ്മൾ പഠിക്കാനുള്ളത് പഠിക്കുക. അതായത് ഓവർ ടെൻഷൻ അടിച്ച് അസുഖങ്ങളൊക്കെ വരുത്തി വെക്കുന്നവരൊക്കെ ഉണ്ടാകും.
അപ്പം വലുതായിട്ട് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. ടീച്ചർമാരും നമ്മുടെ റിലേറ്റീവ്സും നമ്മുടെ പാരൻസൊക്കെയാണ് സത്യം പറഞ്ഞ് SLC SLC എന്ന് പറഞ്ഞ് നമുക്ക് ഈ ടെൻഷൻ സത്യമായിട്ട് നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നങ്ങളും വഷളായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെന്തായാലും പഠിക്കാനുള്ളത് പഠിക്കാം, അവരവിടെ കിടന്ന് പറയുന്നത് പറയട്ടെ. പിന്നെ SLC certificate നമ്മുടെ മുമ്പോട്ടുള്ള ലൈഫിലൊരു എവിഡൻസ് മാത്രം, അത്ര മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അല്ലാതെ വേറൊരു എന്താ പറയുക വേറൊരു ഇതും ഞാൻ SLC എക്സാമിന് കൽപ്പിക്കുന്നില്ല. നമുക്ക് മുമ്പോട്ടുള്ള ലൈഫിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേപ്പറാണ്, അത്ര മാത്രം. അല്ലാതെ എക്സാം എന്ന് പറഞ്ഞ് നമ്മൾ കിടന്ന് ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യവും ഇല്ല ഗായ്സ്. അപ്പോൾ നമ്മൾ 10th ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരുടെ അടുത്തേക്ക് നമുക്ക് നടക്കാൻ പറ്റില്ല. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അയ്യോ ചെവി നമുക്കിങ്ങനെ പൊത്തി വെക്കേണ്ടി വരും. അതേപോലെയാണ് 10ാം ക്ലാസ് അല്ലേ, ഫുൾ എ പ്ലസ് അല്ലേ, എത്ര എ പ്ലസ്സാ. പിന്നെ നമ്മൾ 10ാം ക്ലാസ് എന്താ ആവുമ്പോൾ മുതൽ SLC exam കഴിയുന്നോടം വരെ, കഴിഞ്ഞിട്ട് സ്വൈര്യം ഉണ്ടാവില്ല, എ പ്ലസിൻ്റെ ചോദിച്ചോണ്ട് വരില്ലേ, കഴിയുന്നോടം വരെ നമുക്ക് സ്വൈര്യം ഉണ്ടാവില്ല, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. പിന്നെ റിലേറ്റീവ്സ് ആണെങ്കിൽ പിന്നെ വണ്ടിയും വിളിച്ചുകൊണ്ട് വരും എന്താ നമ്മുടെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ എനിക്ക് 10th എനിക്ക് കുറേ പേര് ഫുൾ എ പ്ലസ് വാങ്ങണേ, വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, സമ്മാനം ഞാൻ ഇങ്ങോട്ട് ദേ ഈ കപ്പലിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇടും, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ കൊണ്ടുവന്ന് ഞാൻ മല മറിച്ചിടുന്നും പറഞ്ഞിട്ട് എന്നോട് കുറേ പേര് വാഗ്ദാനങ്ങൾ തന്നവരുണ്ടായിരുന്നു. എന്തായാലും സമ്മാനം ഞാൻ ഉറപ്പായിട്ടും വാങ്ങിത്തരും, എനിക്ക് പറ്റുന്ന പോലെ മതി, സമ്മാനങ്ങൾ തരും തരും എന്ന് പറഞ്ഞിട്ട് കുറേ ആശിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നെ. അപ്പം സത്യം പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ആരെയും നമ്മളങ്ങനെ ആശ കൊടുക്കാൻ പാടില്ല. ആശ കൊടുത്താൽ ആന കൊടുക്കില്ലെന്ന് അങ്ങനെ എന്തൊരു പഴഞ്ചൊല്ലില്ലേ ഗൈസ്? അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പം
ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്നാടാ കേട്ടോ.
ആ ശരിയാ, ആന കൊടുത്താലും ആശ കൊടുക്കരുത്. അപ്പം ആശയ്ക്ക് എത്ര വിലയുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം അതാ പറഞ്ഞത്, നമ്മളങ്ങനെ ആശിപ്പിച്ചിട്ട് എന്താ പറയുക, അത് കൊടുത്തില്ലെങ്കിൽ അതൊരു ഭയങ്കര ഭയങ്കര വിഷമാണ്. എസ്പെഷ്യലി എന്നെ പോലുള്ള കുട്ടികൾക്കത് ഭയങ്കര വിഷമാണ്. അപ്പം അങ്ങനെ വിഷമിപ്പിക്കുന്നവരൊന്നും ഓർത്തോ, അവർക്കിട്ട് നല്ല ശിക്ഷ കിട്ടും, ഞാൻ പറഞ്ഞേക്കാം. അപ്പം ഇങ്ങനെ എന്നെ കുറേ പേര് ആശിപ്പിച്ചിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് മല മറിച്ച് വെക്കുമെന്നും പറഞ്ഞിട്ട്, മനസ്സിലായല്ലോ. അപ്പം നിങ്ങൾക്കും അങ്ങനെ ആശിപ്പിച്ചുകൊണ്ട് വരുന്നവരാണെങ്കിൽ നിങ്ങളതൊന്നും കേൾക്കാൻ നിൽക്കണ്ട കേട്ടോ. അവരൊക്കെ ഇന്ന് പറയും, പിന്നെ നാളെ അവരുടെ വഴിക്ക് അവരങ്ങ് പോകും, ഞാൻ പറഞ്ഞേക്കാം. അതുകൊണ്ട് അങ്ങനെ ആശിപ്പിക്കുന്നവരുടെ വർത്താനമൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് നിന്നേക്കരുത്. അപ്പോൾ ഗായ്സ്, SLC exam എൻ്റെ അനുഭവമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ സ്കൂളിൽ ക്യാമ്പ് വെക്കൂലേ, എക്സാം എഴുതുന്നതിന് മുമ്പ് നമുക്ക് ടീച്ചേഴ്സ് ക്യാമ്പ് വെക്കും. അപ്പം നമ്മുടെ സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാമ്പ് ഉണ്ടായിരുന്നു. അല്ലാതെ നമുക്ക് ഈ SLC exam നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ സ്കൂളിൽ ക്യാമ്പ്. അതെങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിലേക്ക് നമ്മൾ ചെല്ലുന്നു, പക്ഷേ ഈ നമ്മൾ എക്സാം എഴുതുന്ന ആ ഒരു മാസം മുഴുവനും നമ്മൾ സ്കൂളിൽ തന്നെ സ്റ്റേ ആണ്.
മനസ്സിലായല്ലോ? സ്കൂളിൽ തന്നെ സ്റ്റേ ചെയ്യും, അതുപോലെ തന്നെ എക്സാം എഴുതാൻ സ്കൂളിൽ തന്നെ നമ്മൾ എക്സാം എഴുതുന്നു, സ്കൂളിൽ തന്നെ കിടന്നുറങ്ങുന്നു, അങ്ങനെയൊക്കെ. അപ്പം ഈ ക്യാമ്പിന് എന്നെ ടീച്ചർമാർ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു വരാൻ വേണ്ടിയിട്ട്. എന്നോട് ഒരുപാട് പറഞ്ഞു. എന്നോട് പറഞ്ഞു രാവിലെ വന്ന് വൈകുന്നേരം പോയാലും മതി എന്നോട് ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ടീച്ചർമാരുടെയും കുട്ടികളുടെ കയ്യിലിരിപ്പ് കാരണം ഞാൻ ക്യാമ്പിന് പോയില്ല. ഞാൻ വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ട്യൂഷനും ഒരു ട്യൂഷനും ഒരു ഇതിനും ഞാൻ പോയിട്ടില്ല. എൻ്റെ സ്വന്തം എഫേർട്ട് കൊണ്ടാണ് ഞാൻ SSLC എഴുതിയത്. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ക്യാമ്പിനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്താ പറയുക, ടീച്ചർമാരുടെ പ്രഷർ ഏത് സ്കൂളിൽ നിന്നായാലും ഉണ്ടാവും. പക്ഷെ എൻ്റെ പാരൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ എന്നെ പ്രഷർ ചെയ്തിട്ടില്ല. പഠിക്ക് പഠിക്ക്, ഫുൾ A+ വേണം, അത് വേണം, എന്നോട് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. നന്നായിട്ട് പഠിക്കുക, പിന്നെ ഫുൾ A+ അത് നിനക്ക് പറ്റുന്ന പോലെ ചെയ്യുക. ഒരിക്കലും എന്നെ എൻ്റെ പാരൻസ് ഇതുവരെ എന്നെ പ്രഷർ ചെയ്ത് എന്നെ പഠിപ്പിച്ചിട്ടില്ല. നമുക്ക് തന്നെ നമുക്കൊരു ബോധമുണ്ടല്ലോ, പഠിക്കാൻ പറയും, നമ്മൾ പഠിക്കും, മാർക്ക് എത്ര കിട്ടും, നമ്മൾ പാസ്സായാൽ പോരെ, ഫുൾ A+ തന്നെ വേണമെന്ന് പറഞ്ഞ് കുട്ടികളെ എന്താ പറയുക, അത് ശരിയാവുന്ന കാര്യമല്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറയുന്നതുകൊണ്ടാണ് കുട്ടികൾക്ക് ഓവർ പ്രഷർ കയറുന്നത്. ഗായ്സ്, ഇപ്പം മിക്ക സ്കൂളിലും നമ്മളിപ്പോൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് പക്ഷഭേദം. അപ്പം ഈ പാഷ്വാലിറ്റി എന്ന് പറയുന്ന സംഭവം എനിക്ക് തോന്നുന്നു എല്ലാ സ്കൂളിലും തന്നെ ഉണ്ടാവും തോന്നുന്നു. കാരണം ഞാൻ പഠിച്ച സ്കൂളിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ടീച്ചർമാർക്ക് ഇപ്പൊ അവർ ഫേവറേറ്റ് ആക്കി കുറച്ച് സ്റ്റുഡൻസിനെ മാറ്റി വെച്ചിട്ടുണ്ടാവും. അവരെ എന്താ പറയാ, ഭയങ്കരമായിട്ട് അവർ ചെയ്യുന്ന തെറ്റുകളൊന്നും ടീച്ചേഴ്സ് കാണുന്നില്ല. അവർ കോപ്പി അടിച്ചാലും അതൊന്നും ഒരു കുഴപ്പമില്ല. ബാക്കിയുള്ളവര് കോപ്പി അടിക്കണ്ട, ഇങ്ങനെ ഒന്ന് മാറിയപ്പോഴേക്കും ആരോടെ മാറിയത്, എന്താ ഇവിടെ ചെയ്യുന്നത്, എന്താ കോപ്പി അടിക്കുന്നത്, പിന്നെ നമ്മളെ നിന്ന് റോസ്റ്റിംഗ് ആയിരിക്കും. മനസ്സിലായല്ലോ? അപ്പൊ പക്ഷഭേദം എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ടീച്ചർ ഞാൻ കണ്ടത് വെച്ച് 99% ടീച്ചേഴ്സിന് പക്ഷഭേദം നന്നായിട്ടുണ്ട്. ഇപ്പൊ ഞാനൊന്ന് പറയട്ടെ, എല്ലാ ടീച്ചർമാരും ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം എൻ്റെ മമ്മ എൻ്റെ അമ്മച്ചി ഒരു ടീച്ചറാണ്. ഗായ്സ്, അപ്പം നമ്മുടെ മമ്മയും അമ്മച്ചിയും അത്രയും നല്ല ടീച്ചർമാരാണ്. അവർക്ക് ഒരു പക്ഷഭേദങ്ങളുമില്ല. എല്ലാ കുട്ടികളെയും അവർക്ക് ഒരേപോലെയാണ്. ഈ കൊച്ചിന് നന്നായി പഠിക്കും, അതുകൊണ്ട് ഇവനെ നമുക്ക് അങ്ങോട്ട് തലയിലാക്കാം, അല്ലെങ്കിൽ ഇതാ ഇവൻ ഒട്ടും പഠിക്കില്ല, ഇവനെ അങ്ങ് മാറ്റി നിർത്താം, അങ്ങനത്തെ ഒരു പക്ഷഭേദങ്ങളുമില്ല. എല്ലാ കുട്ടികളെ അവർക്ക് തുല്യമാണ്. നമുക്ക് അങ്ങനെയല്ലേ വേണ്ടത്? അല്ലാതെ എന്താ ടീച്ചർമാരൊക്കെ എന്തെങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. ഇവരെ പോലുള്ള ടീച്ചർമാരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ലോകം പണ്ടേ നന്നായിരുന്നെന്ന് ഞാൻ ഓർക്കുന്നത്. പക്ഷേ എന്ത് പറയാനാണ്, സത്യം പറഞ്ഞാൽ അവർ പഠിപ്പിക്കുന്ന കുട്ടികളുടെ ഭാഗ്യം എന്നാ ഗായ്സ് ഞാൻ പറയുള്ളൂ. പക്ഷേ എന്താ പറയുക, ടീച്ചർമാരെ മൊത്തത്തിലായിട്ട് ഞാൻ പറയുമല്ല, ടീച്ചേഴ്സിന് പൊതുവെ എല്ലാ ടീച്ചർമാർക്കും തന്നെ പക്ഷഭേദമുണ്ട്. അവർക്കൊരു കുട്ടികളെ ഇഷ്ടമായിരിക്കും, അവരെ തന്നെ അവരെന്നും സപ്പോർട്ട് ചെയ്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കും. നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ അനുഭവത്തിലൂടെയുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗായ്സ്, അങ്ങനെ ഞാനങ്ങനെ SSLC exam എഴുതാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ എക്സാമൊക്കെ നമുക്കറിയാലോ, സാധാരണ എക്സാം പോലെ തന്നെയാണ്, പേടിക്കാൻ മാത്രം ഒന്നുമില്ല.
എന്താ പറയുക, നമ്മൾ ഈ മറ്റേ എന്താ പറയുക റൈറ്റിംഗ് പാഡ് വെച്ചിട്ട് എഴുതരുതെന്ന് പറയും. പക്ഷേ ഞാൻ എഴുതിയപ്പോൾ റൈറ്റിംഗ് പാഡൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മാത്രം ക്ലാസ് ചെന്നപ്പോഴുണ്ട് ഞാൻ മാത്രം റൈറ്റിംഗ് പാഡ് എടുക്കാതെ വന്നു. ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും കയ്യിൽ റൈറ്റിംഗ് പാഡ് ഇരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോകുന്നുണ്ടായത്. എന്തുകൊണ്ട് ടീച്ചേഴ്സ് എന്തുകൊണ്ട് പക്ഷെ പറഞ്ഞില്ല? അവർ പറഞ്ഞത് റൈറ്റിംഗ് പാഡ് ഇല്ലാതെ വേണം വരാമെന്നാണ്. പക്ഷെ ഞാൻ വന്ന് നോക്കുന്ന ടൈമിൽ ക്ലാസ്സിലുള്ള എല്ലാവർക്കും റൈറ്റിംഗ് പാഡ് ഉണ്ട്, എനിക്ക് മാത്രം റൈറ്റിംഗ് പാഡ് ഇല്ല. ഞാൻ എന്നിട്ട് നമ്മുടെ പേപ്പറിൽ ഡെസ്കിൽ വെച്ച് എഴുതുമ്പോൾ എന്താ സംഭവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡെസ്കിലുള്ള പാടും കുത്തുകളും കാരണം നമ്മൾ എഴുതുന്ന പേപ്പർ വരെ കീറിപ്പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഗായ്സ്, ഇപ്പം ഞാൻ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു നിയമം ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും ബാധകമായിരിക്കണം. അപ്പോൾ ഇത് നോക്കുമ്പോണ്ട് ഞാൻ മാത്രം റൈറ്റിംഗ് പാഡ് കൊണ്ടുവന്നിട്ടില്ല, ബാക്കിയുള്ളവരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ടീച്ചർമാർ ഇത് പറയുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോപ്പി അടിക്കുമെന്ന് ഓർത്തിട്ടായിരിക്കും പറഞ്ഞിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് അതിലപ്പുറം കളികളാണ്. കാരണം SSLC exam ഹാളിൽ ഞാനിരുന്ന് കാണുന്നത് അടിപൊളി കോപ്പിയടികളാണ്. എങ്ങനത്തെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പേപ്പർ നമ്മൾ എഴുതുന്ന ആൻസർ പേപ്പർ പാസ് ചെയ്യുന്നതാണ് ഞാൻ കാണുന്നത്. അതുപോലെ പേപ്പറിൽ എഴുതി എറിയുന്നു, റബ്ബറിൽ എഴുതിയിട്ട് ഉരുട്ടി വിടുന്നു, അതുപോലെ തന്നെ മുമ്പിലിരിക്കുന്ന ആൾക്ക് ബാക്കിലുള്ളവർ ഇങ്ങനെ താഴെ കൂടി ഇടുന്നു. ഇതൊന്നും ടീച്ചർമാർ കാണുന്നില്ല കേട്ടോ. നമ്മളെങ്ങാനും ഇങ്ങനെ ഒന്ന് തിരിഞ്ഞാൽ അപ്പോഴേക്കും നമ്മളെ എഴുന്നേൽപ്പിക്കലായി, വഴക്ക് പറയലായി, കോപ്പി അടിക്കലായി, പിന്നെ നമ്മളെ വന്ന് ചെക്കിംഗ് ആയി. അവർ ചെയ്യുന്നൊന്നും ടീച്ചർമാർക്ക് കാണണ്ട. നമ്മളൊന്ന് തിരിയോ, നമ്മൾ കോപ്പി അടിക്കുന്നില്ല. എന്നിട്ട് വരെ ടീച്ചർമാർ എന്തിനു നമ്മളെ പിടിക്കണം? ബാക്കിയുള്ളവർ ചെയ്യുന്നൊന്നും ടീച്ചേഴ്സ് കാണുന്നില്ലേ? അവർക്കെന്താ കണ്ണില്ലേ? അപ്പോൾ ഇത് ചോദ്യം ചെയ്യുമ്പോൾ എന്താവും? നമ്മൾ ലാസ്റ്റ് കുറ്റക്കാരാവും. ഇത് ചോദ്യം ചെയ്യുമ്പോഴേക്കും നമ്മൾ കുറ്റക്കാരാവും ചെയ്യും. എല്ലാവരും കൂടി നമ്മളെ അങ്ങോട്ട് ഒറ്റപ്പെടുത്തും. പിന്നെ നമ്മൾ ഒറ്റയാട്ടോ, പിന്നെ നമ്മൾ ഒറ്റയാണേ. ടീച്ചർമാരും കുട്ടികളൊക്കെ കൂടി പിന്നെ നമ്മളെ ഒറ്റപ്പെടുത്തലായി. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മളവരുടെ കൂടെ നിന്നാൽ കുറ്റം, കൂടെ നിന്നില്ലെങ്കിൽ കുറ്റം. മനസ്സിലായല്ലോ? അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ എക്സാം ഹാളിൽ ഇരുന്ന് കാണുന്ന കാര്യങ്ങളാണ്. പേപ്പർ പാസ് ചെയ്യുന്നു, പേപ്പറിൽ എഴുതി ചുരുട്ടി എറിയുന്നു. എന്നിട്ടോ ഇങ്ങനെ കോപ്പി അടിച്ച് ജയിക്കുന്നവർക്കാണ് എന്ത് എല്ലാം ഉള്ളത്. നന്നായി പഠിക്കുന്നവർക്കും നന്നായി എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒരു കള്ളത്തരം ഇല്ലാതെ മുമ്പോട്ട് പോകുന്നവർക്ക് എന്താ? ഒന്നുമില്ല. അപ്പോൾ ഈ കാലത്തിൻ്റെ വലിയൊരു സ്പെഷ്യാലിറ്റിയാണ് പഠിക്കുന്നവരെ കാണാൻ ആരുമില്ല. പഠിക്കാതെ കോപ്പി അടിച്ച് ജയിച്ച് ഒന്നും അറിയാത്ത പൊട്ടന്മാർക്കാണ് ഈ ലോകത്ത് എല്ലാം ഉള്ളത്. ഇങ്ങനെയുള്ളവരൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ എന്താവും ഈ ലോകത്തിൻ്റെ അവസ്ഥ? ഇപ്പം തന്നെ ഞാനൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. ഗായ്സ്, അങ്ങനെ ഞാൻ എന്താക്കി, നമ്മുടെ എക്സാമൊക്കെ ഫുൾ എഴുതി കഴിഞ്ഞു. എന്താ, നമ്മൾ സത്യസന്ധമാണ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എന്നിട്ടും നമ്മളെല്ലായിടത്തും കുറ്റക്കാരാവുകയാണ്. പിന്നെ അത് നമുക്ക് കേട്ടുകൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല, അത് വേറെ കാര്യം. ഇങ്ങോട്ട് പറയാൻ വന്നാൽ അങ്ങോട്ടും പറയും. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എക്സാമൊക്കെ എഴുതി കഴിഞ്ഞ് ഞാനെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് നമ്മുടെ പേപ്പറിൽ എക്സാം ഷീറ്റിൽ ഞാൻ വേറൊരു കാര്യം കൂടി എഴുതുവാണ്. ദൈവമേ, ഞാൻ എൻ്റെ എക്സാം എല്ലാം എനിക്കറിയാവുന്ന പോലെ ഞാൻ എഴുതിയിട്ടുണ്ട്, എന്നെ ജയിപ്പിച്ചേക്കണേന്ന് ഞാൻ അങ്ങനെ ഒരു കാര്യം കൂടി എൻ്റെ SSLC പേപ്പറിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഇതുവരെ ആരും ചെയ്തിട്ടില്ല എന്നാണ് ഗായ്സ് എനിക്ക് തോന്നുന്നത്. അപ്പം എൻ്റെ ഒരു SSLC അനുഭവമാണ്. ഞാൻ എൻ്റെ എക്സാം ഷീറ്റിൽ ഇങ്ങനെ ഒരു കാര്യം കൂടി ഞാൻ എഴുതിയ എല്ലാം 10 എക്സാമിനും ഞാൻ അങ്ങനെ നമ്മുടെ IT exam ഒഴിച്ചിട്ടോ. അപ്പോൾ ബാക്കിയുള്ള 9 എക്സാമിനും ഞാൻ ഇങ്ങനെ ഒരു കുറിപ്പ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനെല്ലാം ദൈവത്തിന് സമർപ്പിക്കുകയാണ്, ഞാൻ എക്സാം നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, എന്നെ ജയിപ്പിച്ചേക്കണേന്ന്. കാരണം നമ്മുടെ പേപ്പർ ചെക്ക് ചെയ്യുന്ന ഏത് ടീച്ചർമാരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഉത്തരം എഴുതിയത് കണ്ടാലും മാർക്ക് കുറയ്ക്കുന്നവരുണ്ടാവുള്ളൂ. പൊട്ടത്തെറ്റ് എഴുതി വെക്കുന്നവരും അക്ഷരത്തെറ്റുള്ളവർക്കും വായിക്കാൻ അറിയാത്തവരുമാണ് എന്ത് മാർക്ക് ഇട്ട് കൊടുക്കുള്ളൂ. അങ്ങനെ കുറേ സ്പെഷ്യാലിറ്റീസും ഉണ്ട്. പിന്നെ ഇതിനൊക്കെ ഒരു വലിയ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യം എന്നുള്ളൊരു സാധനമില്ലേ, ഭാഗ്യമാണ് നമുക്ക് ഇതിനൊക്കെ നമുക്ക് വേണ്ടത്. അപ്പം ഫുൾ A+ വാങ്ങിയില്ലെങ്കിൽ നിന്നെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ നമ്മുടെ പാരൻസൊക്കെ പറയും. അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും, മനസ്സിലായല്ലോ? അപ്പം അതാണ് നമ്മുടെ ഈ SSLC എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമാണ്. ഞാൻ പറയാലോ, എനിക്കത് വലിയ അത്ഭുതമല്ല, നമ്മുടെ ഫാമിലിക്ക് അതൊരു വലിയ അത്ഭുതമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. A+ കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല. അതേപോലെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ SSLC exam ഈ കാലത്ത് എഴുതുന്ന ആരായാലും ജയിക്കും, ആരായാലും ജയിക്കും. പിന്നെ അഥവാ ജയിക്കാതെ പോയ കുട്ടികൾ അവർക്ക് ഒരുപാട് പ്രഷറുണ്ടാവും. കാരണം അയ്യോ ഞാൻ തോറ്റുപോയല്ലോ, അതൊരു പ്രത്യേകതരം വിഷമം തന്നെയാണ്. നമുക്ക് ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റില്ല, എല്ലാവരുടെയും കളിയാക്കൽ, നാട്ടുകാരുടെ, വീട്ടുകാരുടെ, പിന്നെ എസ്പെഷ്യലി സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ, കൂട്ടുകാരുടെ, അതൊക്കെ ഭയങ്കര ഒരു പ്രഷർ തന്നെയാണ്. നിങ്ങൾ SSLC exam തോറ്റു എന്ന് ഓർത്തോണ്ട് നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. എന്താ, തോൽവിയിൽ നിന്നാണ് ജയം ഉണ്ടാവുന്നത്. ഒരു പ്രാവശ്യം തോറ്റു എന്ന് ഓർത്തോണ്ട് നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല. ജയിച്ചവരെല്ലാവരേ സത്യസന്ധമായിട്ടല്ല ജയിച്ചേക്കുന്നതും കൂടി നമ്മൾ വിചാരിക്കണം. കാരണം അവരൊക്കെ കള്ളത്തരത്തിലൂടെയാണ് അവരൊക്കെ ജയിച്ചിരിക്കുന്നത്. സത്യസന്ധമായി ജയിക്കുന്നവരാരുമില്ല എന്നാണ് ഗായ്സ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മഹാ അത്ഭുതമായിരിക്കും. അപ്പം തോറ്റു എന്ന് ഓർത്തിട്ട് ആരും വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. തോറ്റെങ്കിൽ എന്താ, നമ്മൾ നെക്സ്റ്റ് ടൈം നമ്മൾ എഴുതും. നെക്സ്റ്റ് ടൈം തോറ്റോ, നമ്മൾ ജയിക്കുന്നവരെ വരെ നമ്മൾ എഴുതിക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും പറയുന്നവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ അതൊരു എക്സ്ട്രാ വിഷമമാണെന്ന്. അത് എനിക്കത് മനസ്സിലാകും. എങ്കിലും നമ്മൾ ആരുടെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ പാടില്ല. തോറ്റു കഴിഞ്ഞാലും നമ്മൾ എഴുതിക്കൊണ്ടേയിരിക്കുക. അതൊരു വലിയ വിഷമമാണ്. എങ്കിലും നമ്മളെന്ത് ചെയ്യുക, നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ഫാമിലി നമുക്കുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു സന്തോഷം തന്നെയല്ലേ. അപ്പം നമ്മളെ മനസ്സിലാക്കുന്നവരുണ്ടെങ്കിൽ അത്രയും നല്ലതെന്നാണ് ഗായ്സ് ഞാൻ പറയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും പലതരത്തിലുള്ള ആൾക്കാരാണ്. എങ്കിലും തോറ്റെന്നോർത്തുകൊണ്ട് നിങ്ങൾ വിഷമിക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. ഇതൊന്നും അല്ല ജീവിതത്തിലെ വലിയ കാര്യം എന്ന് പറയുന്നത്. ഈ SSLC exam ജയിക്കുക എന്നുള്ളതൊന്നും അല്ല ലൈഫിലെ വലിയ കാര്യം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അതൊന്നും ഒന്നുമല്ല, അതിൻ്റെ ഒരു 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 പെർസെൻറ്റേജ് എന്ന് വേണേൽ നമുക്ക് പറയാം ഗായ്സ്. അപ്പം ഈ SSLC exam എഴുതാൻ പോകുന്ന കുട്ടികളോട് എനിക്കൊരു കാര്യം പറയാനുള്ളൂ.
എല്ലാവരും നന്നായിട്ടൊന്ന് ഉറങ്ങണേ. വേറെ ഒന്നുമില്ല എനിക്ക് പറയാൻ. പഠിക്കുക പഠിക്കില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ കർത്തവ്യം നമ്മൾ ചെയ്യുക. നമ്മൾ പഠിച്ചു നമുക്കൊരു ഉള്ളിൽ ബോധം ഉണ്ടാവുക, നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുക. പിന്നെ എല്ലാവരും നന്നായിട്ടൊന്ന് ഉറങ്ങാനാണ് ഞാൻ പറയുന്നത്. ഉറക്കം വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പം ഇങ്ങനെ തന്നെയാണ് എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. എക്സാം ഹാളിലെ കോപ്പി അടിയും കാര്യങ്ങളും. നമ്മൾ അവർ കോപ്പി അടിക്കുന്നത് കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ നമുക്കത് കണ്ടുകൊണ്ടിരിക്കാനുള്ള സമയം, നമുക്കറിയുന്ന കാര്യങ്ങൾ ആ പേപ്പറിലേക്കും കൂടി നമ്മൾ എഴുതണം, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ എക്സാമൊക്കെ എഴുതി അടിപൊളിയാക്കി. പിന്നെ എന്താ, പിന്നെ നെക്സ്റ്റ് മന്തൊക്കെ ആയിട്ട് നമ്മുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരും. റിസൾട്ട് വരുമ്പോഴും എന്താ പറയുക, നമുക്ക് ഉള്ളിലൊരു ഭയങ്കര ഒരു ഇതായിരിക്കും അല്ലേ? SSLC result എന്ന് പറയുമ്പോൾ ഒരു ഇതായിരിക്കും. അപ്പം എന്താ പറയുക, SSLC exam നാളെ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ എന്താ പറയുക ബെസ്റ്റ് വിഷസ് ഞാൻ പറയുകയാണ്. എല്ലാവരും അടിപൊളിയായിട്ട് എക്സാം എഴുതുക. ഒന്നിനെ പറ്റി ഓർത്ത് നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല. എക്സാം അടിപൊളിയായിട്ട് എഴുതുക, ആരെ നോക്കേണ്ട കാര്യമില്ല. പിന്നെ എന്താ പറയുക, കോപ്പിയടി എന്താ പറയുക എന്നും നമ്മളെ രക്ഷിച്ചോണമെന്നില്ല, അതാണ് ഞാൻ പറയുന്നത്. അപ്പം എന്താ പറയുക, എല്ലാവരും അടിപൊളിയായിട്ട് എക്സാം എഴുതുക. പൈങ്കിളി ഇതേ നാളത്തേക്ക് റെഡിയായിരിക്കുകയാണ്. അപ്പം നാളെ മലയാളം എക്സാം അല്ലേ? മലയാളം എക്സാം ആണ്. അപ്പോൾ എല്ലാവരും അടിപൊളി സെറ്റായിട്ട് എഴുതും കേട്ടോ. അപ്പം വേറെ ഒന്നും നിങ്ങൾ ഓർക്കുക വേണ്ട, മനസ്സിലായല്ലോ? ടെൻഷൻ അടിക്കുകയൊന്നും വേണ്ട. നന്നായിട്ട് എക്സാം എഴുതുക, അത്രേ ഉള്ളൂ. പിന്നെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എൻ്റെ SSLC വിജയാശംസകൾ ഞാൻ പറയാണ്. എല്ലാവരും ഫുൾ A+ കൂടി ജയിക്കട്ടെ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം കേട്ടോ. ബൈ.